കഷ്ടതയുള്ളവരെ
ഹാലേലൂയ. കർത്താവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടട്ടെ. ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം ഏവർക്കും അറിയിക്കുന്നു. റോമാലേഖനം 8:35 മുതൽ 39 വരെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്നും നമ്മെ വേർപിരിക്കുന്നതാ കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? നിന്റെ നിമിത്തം ഞങ്ങളെ ഇടവിടാതെ കൊല്ലുന്നു, അറുപ്പാനുള്ള ആടുകളെ പോലെ ഞങ്ങളെ എണ്ണുന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ മറ്റ് യാതൊരു സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിപ്പാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് പറയുന്ന വാക്കുകളാണല്ലോ ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഒരു യഥാർത്ഥ വിശ്വാസിയെ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന് വേർപിരിക്കുവാൻ ഒന്നിനും കഴിയുകയില്ല. കാരണം ക്രിസ്തു നമുക്ക് വേണ്ടി നാം പാപികളായിരിക്കുമ്പോൾ മരിച്ചു. ആയതിനാൽ നാം ക്രിസ്തുവിന് വേണ്ടി ദിനംതോറും മരിക്കാൻ തയ്യാറായിരിക്കേണ്ടതും ആവശ്യമാണ്. 2 കൊരിന്ത്യർ ലേഖനം 4:8 മുതൽ 12 വരെയുള്ള ഭാഗങ്ങളിലും പൗലോസിന് പറയുവാനായിട്ടുള്ളത് അതാണ്. ഞങ്ങൾ സകല വിധത്തിലും കഷ്ടം സഹിക്കുന്നവരെങ്കിലും ഇടുങ്ങിയിരിക്കുന്നില്ല, ബുദ്ധിമുട്ടുന്നവരെങ്കിലും നിരാശപ്പെടുന്നില്ല, ഉപദ്രവം അനുഭവിക്കുന്നവരെങ്കിലും ഉപേക്ഷിക്കപ്പെടുന്നില്ല, വീണുകിടക്കുന്നവരെങ്കിലും നശിച്ചു പോകുന്നില്ല. അതിൻ്റെ കാരണം പറയുകയാണ്, യേശുവിൻ്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ വെളിപ്പെടേണ്ടതിന് യേശുവിൻ്റെ മരണം ശരീരത്തിൽ എപ്പോഴും വഹിക്കുന്നു എന്നാണ് പൗലോസിന് അവിടെയും പറയുവാനായിട്ട് ഉള്ളത്. ക്രിസ്തു ലോകത്തെ ജയിച്ചു, മരണത്തെയും കീഴടക്കി എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം നാം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു എന്ന് 1 കൊരിന്ത്യർ ലേഖനം 15:57 നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇവിടെ 35-ാം വാക്യത്തില് ക്രിസ്തു നമ്മെ സ്നേഹിക്കുന്നതിൽ നിന്ന് ആർ തടയും എന്നല്ല, മറിച്ച് നാം ക്രിസ്തുവിനെ സ്നേഹിക്കുന്നതിൽ നിന്ന് ആർ തടയുമെന്ന ഒരു മർമ്മപ്രധാനമായ ചോദ്യമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ആത്മാവിൽ ജീവിക്കുകയും നടക്കുകയും ചെയ്യുന്ന ആരും 8-ാം അധ്യായത്തിന്റെ 35 മുതൽ 39 വരെ വാക്യങ്ങളിലെ 17 സംഗതികളാൽ വേർപിരിക്കപ്പെടുകയോ ഗലാത്യ ലേഖനം 5-ന്റെ 19 മുതൽ 21 വരെയുള്ള ഭാഗങ്ങളിൽ പറയപ്പെടുന്ന 17 സംഗതികൾ ചെയ്യുകയോ ഇല്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാവുന്നത്. സാധു സുന്ദർ സിംഗിനോട് താങ്കൾ ഇപ്പോൾ ആയിരിക്കുന്ന മതത്തെക്കാളും ഉപരിയായിട്ട് അതിലെ പാരമ്പര്യങ്ങളും പുരാതനത്വവുമുള്ള ആ മതം ഉപേക്ഷിച്ച് താങ്കൾ എന്തുകൊണ്ടാണ് ക്രിസ്തു മതത്തിൽ ചേരുവാനായിട്ട് ഇടയായി തീർന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് പറയുവാനായിട്ട് ഉണ്ടായിരുന്നത്, അതേ നിങ്ങൾ പറയുന്ന പല പാരമ്പര്യങ്ങളും പലതുമൊക്കെ അവിടെ ഉണ്ടായിരിക്കാം, എന്നാൽ ക്രിസ്തു ഇല്ല എന്ന് താൻ പറയുവാൻ ഇടയായി തീർന്നു. അതേ പ്രിയമുള്ളവരെ, പലയിടങ്ങളിലും പല കർമാചാരങ്ങളും പല യാഗങ്ങളും പല പുണ്യപ്രവൃത്തികളും മറ്റുമൊക്കെ ഉണ്ട്. എന്നാൽ ക്രിസ്തു ഇല്ല എന്നതാണ് നമുക്ക് വീക്ഷിച്ചാൽ കാണുവാൻ കഴിയുന്നത്. കാരണം മറ്റ് യാതൊരു വിധമാകുന്ന യാഗങ്ങൾ കൊണ്ടോ പുണ്യപ്രവൃത്തികൾ കൊണ്ടോ ഒന്നും മോക്ഷം പ്രാപിക്കുവാനോ മനുഷ്യന്റെ പാപത്തിന് പരിഹാരം ലഭിക്കുകയോ ചെയ്യാതെ ഇരിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്തമാണ് സകല പാപവും പോക്കി നമ്മളെ ശുദ്ധീകരിച്ചത്, നമ്മളെ വീണ്ടെടുത്തത് എന്നുള്ള യാഥാർത്ഥ്യമാണ് തിരുവചനം നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. അതേ ആ ക്രിസ്തുവിന്റെ സ്നേഹം എത്ര വലുതായിരുന്നു! നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമ്മെ സ്നേഹിച്ച ആ സ്നേഹം മറ്റ് ആചാര്യന്മാരിലില്ലാത്ത, മറ്റ് പലയിടങ്ങളിലും കാണുവാൻ കഴിയാത്ത, അഥവാ യേശു കർത്താവ് തന്റെ ശിഷ്യന്മാരുടെ പാദം കഴുകി താൻ മാതൃക കാണിച്ചു. മറ്റു പല ഗുരുക്കന്മാരും അവരുടെ ശിഷ്യന്മാരെ കൊണ്ട് അവരുടെ പാദം കഴുകിക്കുമ്പോൾ യേശു കർത്താവ് അതേ പാപികളായിരുന്ന മാനവകുലത്തിന്റെ പാദം കഴുകിക്കൊണ്ട് താന് ആ എളിമ കാണിക്കുവാനായിട്ട് ഇടയായി തീർന്നു. പാപികൾക്ക് വേണ്ടി തന്റെ ജീവൻ മറുവിലയായി നൽകുവാൻ ഇടയായി തീർന്നു. അതാണ് ക്രിസ്തുവിൽ ആയിത്തീരുന്ന ഏതൊരു വ്യക്തിക്കും അനുഭവിക്കാൻ കഴിയുന്നതാകുന്ന പ്രത്യേകതയും വീണ്ടെടുപ്പും എന്നതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെ പൗലോസ് പറയുന്നത് പോലെ ആ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിപ്പാൻ ഒരു ശക്തിക്കും ഉലകത്തിൽ സാധ്യമല്ല എന്ന പ്രതിഷ്ഠയോടുകൂടെ ക്രിസ്തുവിനെ പിൻപറ്റാൻ ഇടയാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
കഷ്ടതയുള്ളവരെ, കണ്ണീരുള്ളവരെ, നിങ്ങളുടെ കണ്ണീരൊപ്പിയെടുക്കാനുണ്ടല്ലോ ദൈവം. നിങ്ങളുടെ കഷ്ടത മാറ്റിയെടുക്കാനുണ്ടല്ലോ ദൈവം. കഷ്ടതയുള്ളവരെ, കണ്ണീരുള്ളവരെ, നിങ്ങളുടെ കണ്ണീരൊപ്പിയെടുക്കാനുണ്ടല്ലോ ദൈവം. നിങ്ങളുടെ കഷ്ടത മാറ്റിയെടുക്കാനുണ്ടല്ലോ ദൈവം. ഈ ധരയിൽ പെരുകും വൻ പ്രതിസന്ധികളിൽ താങ്ങായി തണലായി കൂടെ വരും നല്ലവനാം ദൈവം. നൽതുണയായി കൂടെ വരും സ്നേഹിതനാം ദൈവം. നൽതുണയായി കൂടെ വരും സ്നേഹിതനാം ദൈവം. കഷ്ടതയുള്ളവരെ, കണ്ണീരുള്ളവരെ, നിങ്ങളുടെ കണ്ണീരൊപ്പിയെടുക്കാനുണ്ടല്ലോ ദൈവം. നിങ്ങളുടെ കഷ്ടത മാറ്റിയെടുക്കാനുണ്ടല്ലോ ദൈവം. ലോകം ഒരു നാളും സ്നേഹം നൽകില്ല. എല്ലാം എല്ലാം കുമിളകളേക്കാൾ നശ്വരമാണിവിടെ. ലോകം ഒരു നാളും സ്നേഹം നൽകില്ല. എല്ലാം എല്ലാം കുമിളകളേക്കാൾ നശ്വരമാണിവിടെ. മാനവരെ നിങ്ങൾ നട്ടം തിരിയാതെ, മാനവരെ നിങ്ങൾ നട്ടം തിരിയാതെ, എല്ലാ ദുരിതങ്ങൾക്കും ദൈവം നൽകും പരിഹാരം. ആരാധിക്കുമ്പോൾ ദൈവം ചെയ്യുന്നുപകാരം.